നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന ഒരു പുതുവർഷം പിറന്നതോടെ ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ അടുത്ത കേന്ദ്ര ബഡ്ജറ്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് വലിയ പ്രതീക്ഷയും പ്രത്യാശയും ഒക്കെ പങ്കിടുകയാണ്. അതായത് ആ, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ മാർച്ച് ഏപ്രിൽ മാസങ്ങളിലൊക്കെയാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ സാമ്പത്തിക വർഷത്തിൻ്റെ ആദ്യഘട്ടം മുതൽ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിൽ അതൊരു വലിയ വിഘാതമായിരുന്നു. പിന്നീട് ജൂൺ ജൂലൈ മാസങ്ങൾ മുതൽ തന്നെ ഈ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ അന്ന് സമയം കിട്ടിയിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ narendramodi സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏർപ്പെടുത്തിയ പ്രധാനപ്പെട്ട പരിഷ്കരണങ്ങളിൽ ഒന്ന് തന്നെ ബഡ്ജറ്റ് നേരത്തെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഫെബ്രുവരി മാസത്തിലെങ്കിലും ബഡ്ജറ്റ് അവതരിപ്പിക്കുക, അതിനുശേഷം ആ, ഈ ബഡ്ജറ്റ് പാസ്സാക്കിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട ആ, ഈ നടപടിക്രമങ്ങളൊക്കെ അവസാനിപ്പിച്ചതിന് ശേഷം മാർച്ച് മുപ്പത്തൊന്നോടുകൂടി അടുത്ത ഈ ബഡ്ജറ്റ് നടപ്പിലാക്കാനുള്ള ഒരു തലത്തിലേക്ക് രാജ്യം സന്നദ്ധമാകും. ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ ബഡ്ജറ്റ് നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാൻ രാജ്യത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെ narendramodi സർക്കാരിന് ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൽ നൂറിൽ നൂറ് മാർക്ക് കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ വളരെയധികം കാര്യക്ഷമമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഫെബ്രുവരി മാസം കേന്ദ്ര ബഡ്ജറ്റിൻ്റെ സമയമാണ്. രാജ്യം വലിയ ശുഭപ്രതീക്ഷയിലാണ്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബഡ്ജറ്റ് ഒരു ഇടക്കാല ബഡ്ജറ്റായിരുന്നു. അതിനുശേഷം ഒരു പെർമനന്റ് ബഡ്ജറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം അവതരിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ഇതാ ആ, വളരെ പ്രധാനപ്പെട്ട ഒരു ബഡ്ജറ്റാണ് വരാൻ പോകുന്നത്. രാജ്യം ആ, അതിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ലോകത്തിൽ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കിയിരിക്കുന്നു. മാത്രമല്ല, രാജ്യം ആ, ഈ ആഗോളതലത്തിൽ തന്നെ നേരിടേണ്ടി വരുന്ന അവസ് വെല്ലുവിളികൾ, ആ വെല്ലുവിളികൾ നേരിടുക, അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക, ഇതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ലക്ഷ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഈ ബഡ്ജറ്റ് എങ്ങനെയുണ്ടാവും എന്ന വലിയ പ്രതീക്ഷയാണ് ഇപ്പോൾ ജനങ്ങൾക്കുള്ളത്. പക്ഷേ ബഡ്ജറ്റിന് മുന്നേ തന്നെ narendramodi സർക്കാർ ഒരു വലിയ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ആ പ്രഖ്യാപനം മറ്റൊന്നുമല്ല, സർക്കാർ ജീവനക്കാർ, അതായത് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളം അത് ആ, പുനഃക്രമീകരിക്കുന്നതിനായി, വർദ്ധിപ്പിക്കുന്നതിനായി എട്ടാം ശമ്പള കമ്മീഷനെ ആ, രൂപീകരിച്ചിരിക്കുന്നു. എട്ടാം ശമ്പള കമ്മീഷൻ രൂപീകരിച്ചുകൊണ്ട് ആ, കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. തീർച്ചയായും ഇതൊരു വലിയ തീരുമാനം തന്നെയാണ്. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഏതാണ്ട് നാൽപ്പത്തി ഒൻപത് ലക്ഷത്തോളം ജീവനക്കാരും അറുപത്തി എട്ട് ലക്ഷത്തോളം പെൻഷൻകാരുമുണ്ട്. ഇവരുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നതാണ്. ഇവരുടെ ശമ്പളത്തിൻ്റെ വർധനവുമായി ബന്ധപ്പെട്ട തീരുമാനമാണ്. വലിയ വർധനവ് ഈ തീർച്ചയായും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആ, ശമ്പളത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനായിട്ടുള്ള എട്ടാമത് ശമ്പള കമ്മീഷനെയാണ് കേന്ദ്ര സർക്കാർ നിയോഗിച്ചിരിക്കുന്നത്. വലിയ ആവേശത്തിലാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാരും അതുപോലെ തന്നെ പെൻഷൻകാരും. ഈ ശമ്പള കമ്മീഷന്റെ റിപ്പോർട്ട് അത് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കുന്നതോടുകൂടി കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ആ, ആ, ശമ്പളം, അതുപോലെ തന്നെ പെൻഷൻകാരുടെ പെൻഷൻ, ഇതെല്ലാത്തിലും വലിയ വർധനവ് രാജ്യം പ്രതീക്ഷിക്കുന്നു. Web desk Tatwamayi News.
Branding partner Kohna, Coalition of Hindus of North America, Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayatra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.